നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മണക്കാട് വാർഡിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം നഗരസഭയും കാലടി ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി സംഘടിപ്പിച്ച medical camp councillor K K Suresh ഉദ്ഘാടനം ചെയ്തു.
മുൻകാലങ്ങളിലുള്ളതുപോലെ തന്നെ നമുക്ക് വളരെ വേറെ ഇതൊന്നും ഉണ്ടാകത്തില്ല. സൈഡ് എഫക്റ്റും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ എല്ലാവർക്കും പ്രകൃതിദത്തമായ ഉണ്ടാകുന്നൊരു ആയുർവേദ ചികിത്സാ രീതികളൊക്കെയാണ്. അപ്പം അത് എന്തായാലും നമ്മുടെ വാർഡിൽ വന്നത് വളരെ സന്തോഷം. ഈ ഡിസ്പെൻസറിക്കും ഡോക്ടർമാർക്കും രണ്ടുപേർക്കും ഒപ്പം ഇതിനെ പ്രവർത്തിച്ച വിദ്യയ്ക്കെല്ലാം ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ നന്ദി പറയുന്നു.
മണക്കാട് കൗൺസിലറുടെ ഓഫീസിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് ഡോക്ടർമാരായ സിദ്ധി, നസിയ, മണക്കാട് നന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി.